പ്രിയപ്പെട്ടവരെ, Dr Saiju Khalid. Mathew sir school അധ്യാപകനാണ്. അദ്ദേഹം ഇങ്ങനെ പുതിയ വിശേഷങ്ങളൊക്കെ ഭാര്യയോട് പങ്കിട്ടുകൊണ്ടിരിക്കുകയാണ്. ഭാര്യ മോളി ചോദിച്ചു, എന്തൊക്കെയുണ്ട് സ്കൂളിൽ പുതുതായിട്ടുള്ള വിശേഷങ്ങൾ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പുതുതായിട്ട് ടീച്ചർ വന്നു, സാറാന്നാ പേര്, നല്ല സ്മാർട്ടാണ് ആള്, എല്ലാ കാര്യത്തിനും ഭയങ്കര ഉഷാറായിട്ടൊക്കെ ഓടി നടക്കുന്നത് കണ്ടു. പിന്നെ ആള് ഭയങ്കര സ്മാർട്ടാണ്, പക്ഷെ ഞാനൊരു കാര്യം കണ്ടു, സാറയ്ക്ക് പൊടിമീശയുണ്ട് കേട്ടോ. അവർ രണ്ടുകൂടെ പൊട്ടിച്ചിരിച്ചു. ദിവസങ്ങളങ്ങനെ കടന്നുപോയി. കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ മാത്യു സാറിൻ്റെ വീട്ടിൽ പെരപണി വന്നു. അപ്പോൾ സാറ് ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുക. മെറ്റലും വന്നു. വൈകുന്നേരം സാറ് വരാൻ അല്പം വൈകിപ്പോയി. സന്ധ്യയായപ്പോൾ വീട്ടിലേക്ക് കയറി വന്ന വഴിക്ക് ഈ സ്കൂട്ടർ മെറ്റൽ കൂനയുടെ പുറത്തേക്ക് കയറി. അപ്പോൾ വീട്ടിൽ വന്ന് മോളിയോട് ഭയങ്കരമായിട്ട് മാത്യു സാറ് തട്ടിക്കയറി. തട്ടിക്കയറിയ കൂട്ടത്തിൽ മാത്യു സാറ് പറഞ്ഞ്, നീ എന്തോടി പെണ്ണുമ്പിള്ളി കാണിക്കുന്നേ, ഒരു വാക്കെന്നോട് പറയണ്ട, ഇവിടെ മെറ്റൽ ഇറക്കിയിട്ട കാര്യം എന്നൊക്കെ ചോദിച്ചു. ഉടനെ നമ്മുടെ മോളി പറഞ്ഞ്, നിങ്ങളുടെ കണ്ണിലെന്താ കോലാന്ന് വരുന്നേ, സാറായുടെ പൊടിമീശ വന്നത് നിങ്ങൾക്കറിയാം, ഈ ഇത്രയും വലിയ മെറ്റൽ കിടന്ന് നിങ്ങൾക്ക് കാണാൻ കണ്ണി കുരുവായിരുന്നു എന്ന് ചോദിച്ചു. ഇതുപോലെയാണ് പല കാര്യങ്ങളും. ഈ വിവാഹത്തിന് മുമ്പ് കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയും ആൺകുട്ടിയും പഴയതുപോലെയല്ല. ഇപ്പോൾ ഇഷ്ടംപോലെ സമയം ഫോണിൽ സംസാരിക്കുകയും നിർത്തിക്കറങ്ങാൻ പോവുകയൊക്കെ ചെയ്യും. ഈ സംസാരത്തിൻ്റെ ഇടയിൽ ഈ പെൺകുട്ടി ആൺകുട്ടിയോടോ അല്ലെങ്കിൽ തിരിച്ച് പെൺകുട്ടിയോടോ ഇവർ പരസ്പരം ഇങ്ങനെ വീട്ടുകാരെ പറ്റി, നാട്ടുകാരെ പറ്റി, ബന്ധുക്കളെ പറ്റി, വീട്ടിലെ അവസ്ഥകളെ പറ്റിയൊക്കെ ഇങ്ങനെ വാതോരാതെ സംസാരിക്കും. അപ്പോൾ കുറച്ച് സഹതാപം കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി അച്ഛൻ്റെ സ്വഭാവത്തെ ഒന്ന് പെരുപ്പിച്ച് പറയും, അമ്മയുടെ സ്വഭാവത്തെ പെരുപ്പിച്ച് പറയും, സഹോദരങ്ങളെ പറ്റി പെരുപ്പിച്ച് പറയും. അപ്പോൾ ഈ പെരുപ്പിച്ച് പറയുന്നതെല്ലാം അന്നേരത്തെ ഒരു വൈകാരികമായി ആ സ്നേഹത്തിൻ്റെ പുറത്ത് കൂടുതൽ കൂടുതൽ അറ്റാച്ച്മെൻറ്റ് വന്ന് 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 അവരങ്ങനെ വിവാഹത്തിലേക്ക് പോകും. വിവാഹം കഴിയുമ്പോഴാണല്ലോ ശരിക്കും യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത്. ഈ ജീവിതത്തിൽ എന്തൊരു സംഭവം ഉണ്ടായാലും ഉടനെ ഇവരെ എടുത്ത് മുന്നിൽ കൊണ്ടുവരുന്ന കാര്യങ്ങൾ അന്ന് ഇവർ തമ്മിൽ ഷെയർ ചെയ്യപ്പെട്ട വീട്ടിലെ പ്രശ്നങ്ങളായിരിക്കും. നിങ്ങളുടെ അച്ഛൻ എങ്ങനെ ആയതുകൊണ്ടാണ് നിങ്ങളും ഇങ്ങനെ ആയത്. ആദ്യത്തെ ഡയലോഗ്, എടീ നിന്റെ അമ്മയെപ്പറ്റി നീ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, നിന്റെ അമ്മ പോലെ തന്നെ നീയും. രണ്ടാമത്തെ കാര്യം.
അല്ലേലും നിങ്ങളുടെ കുടുംബക്കാരൊക്കെ ഇങ്ങനെയാണ്, നീ തന്നെ പറഞ്ഞ ഞാൻ അറിഞ്ഞു, വേറെ ആര് പറയാനാ, നീ തന്നെയല്ലയോ ഇതെല്ലാം എന്നോട് പറഞ്ഞു. ഇങ്ങനെ പരസ്പരം ഇത് പറഞ്ഞ് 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 അടിയുണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ പല വീടുകളിലെയും അടിയുടെയും വഴക്കിൻ്റെയും ഒക്കെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ തന്നെ ഇട്ടുകൊടുത്തതാണ്. നമ്മൾ സൂക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലെ ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, വിവാഹത്തിന് മുമ്പ് പറഞ്ഞുകൂടാൻ പാടില്ലാത്ത ഏറ്റവും ആദ്യത്തെ കാര്യം, നമ്മളുടെ വീട്ടിലുള്ള പ്രശ്നങ്ങളെപ്പറ്റി പരസ്പരം അധികമായി ചർച്ച ചെയ്യാതിരിക്കണം. കാര്യം പ്രശ്നങ്ങളൊക്കെ നിസ്സാരമായിരിക്കും, പക്ഷേ കേൾക്കുന്ന ആൾ നമ്മളെ സംബന്ധിച്ച് അല്പനാളത്തെ മാത്രം പരിചയമുള്ള ഒരാളാണ്. ആ ആളിനോട് നമ്മൾ പറയുമ്പോൾ ആ ആളുടെ മനസ്സിലത് പതിയുകയും നമ്മളും അതേ പെട്ട ആളാണ് എന്ന് അവർ തിട്ടപ്പെടുത്തുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം, നമ്മളുടെ ഫിനാൻഷ്യൽ ബാധ്യതകളെ പറ്റി കൂടുതലായി ഒരു വിശദീകരണം കൊടുക്കാതിരിക്കണം. ഈ ഫിനാൻഷ്യൽ ബാധ്യത എന്ന് പറയുന്നത് നമുക്ക് മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കാം. ഏത് സമയം ഇപ്പോൾ പൈസ ഉള്ളവരും നാളെ പൈസ കാണില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത് നമ്മളെ സംബന്ധിച്ചൊരു നെഗറ്റീവ് പിക്ചർ ഉണ്ടാക്കുന്നതിന് കാരണമാകും. മൂന്നാമത്തെ കാര്യം, നമുക്ക് പലരുമായിട്ടും ഫ്രണ്ട്ഷിപ്പ്, കൂട്ടുകെട്ടുകളൊക്കെ ഉണ്ടാകും. നമുക്ക് പലരുമായിട്ടും പല കൂട്ടുകെട്ടുകളും ഉണ്ടാകും. അപ്പോൾ ഈ കൂട്ടുകാരെ സംബന്ധിച്ച് അത് ആൺകുട്ടിക്ക് ആൺകുട്ടിയോടോ പെൺകുട്ടിയോടോ ഒക്കെ ആയാലും തിരിച്ചും മറിച്ചും ഒക്കെ ഉണ്ടാകുന്ന കൂട്ടുകെട്ടുകളുണ്ട്. ഈ കൂട്ടുകെട്ടുകളെ സംബന്ധിച്ച് മറ്റേയാളിനോട് പറയുമ്പോൾ ആ ആളെടുക്കുന്ന ഒരു വേർഷൻ ഉണ്ടാകും. അത് നമുക്കൊരിക്കലും ചിലപ്പോൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത വേർഷനിലായിരിക്കും ആ ആള് അതിനെ കേൾക്കുക. എല്ലാ കൂട്ടുകെട്ടുകളും പോസിറ്റീവായിട്ട് മറ്റേയാൾ എടുക്കണമെന്നൊന്നുമില്ല. അത് നമ്മളെ സംബന്ധിച്ച് പിന്നീട് ദോഷത്തിലേക്ക് ബാധിക്കും. അതുകൊണ്ട് ഇന്ന് ഈ പറയാൻ വന്നത്, നമ്മളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെയെല്ലാം നമ്മുടെ പാർട്ട്ണറാണെങ്കിൽ പോലും, പാർട്ട്ണറാകാനിരിക്കുന്ന ആളാണ് എങ്കിൽ പോലും ജീവിതത്തിൻ്റെ ഘട്ടങ്ങളിലൂടെ നമ്മളെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കാൻ കഴിയണം. നമ്മൾ നമ്മളെ അടിക്കാനുള്ള വടി ആർക്കും കൊടുക്കാതെ വളരെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം മറ്റുള്ളവരോട് പെരുമാറുക. Okay, thank you. നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാം.